MKN വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് magic ring with single crochet. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് magic ring with double crochet. നമ്മളെടുക്കുക, എന്നിട്ട് ഇതിനകത്ത് നമ്മൾ 2 ചെയിൻ സ്റ്റിച്ചുകൾ ഇട്ട് കൊടുക്കണം. 1 2 double crochet. ആദ്യത്തെ 2 ലൂപ്പുകൾക്കുള്ളിലൂടെ ഹുക്ക് പുറത്തേക്ക് എടുക്കാം. വീണ്ടും 2 ലൂപ്പുകളിലൂടെ പുറത്തേക്ക് എടുത്തു. വീണ്ടും ഡബിൾ ക്രോഷ്യ. 1 2 3 4 5 6. ഇനിയൊരു 6 എണ്ണം കൂടെ നമുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. 1 2 3 4 5 6 7 8 9. 10 11 12. ഇനി നമ്മൾ ആദ്യം കാണുന്ന ചെയിൻ സ്റ്റിച്ചിനുള്ളിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു റൗണ്ട് നമ്മൾ വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു സ്ലിപ്പ് സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കുക. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. ഇത് നമ്മൾ ഡബിൾ ക്രോഷ്യ വെച്ചിട്ട് ചെയ്ത മാജിക് റിങ്ങും ഇത് സിംഗിൾ ക്രോഷ്യ വെച്ചിട്ടുള്ള മാജിക് റിങ്ങുമാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്കാം. നമുക്കിപ്പോൾ ഏതാണ്ട് ക്രോഷ്യയുടെ ബേസിക്സ് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ക്ലാസ് മുതൽ ചെറിയ ചെറിയ പ്രൊജക്റ്റുകൾ തുടങ്ങി വലിയ വലിയ പ്രൊജക്റ്റുകൾ വരെ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ക്രോഷ്യ വീഡിയോസിൻ്റെ കൂടെ തന്നെ നമുക്ക് മറ്റുള്ള വീഡിയോസും കൂടെ ചെയ്യേണ്ടതുണ്ട്. ജ്വല്ലറി മേക്കിങ്, പേപ്പർ ക്രാഫ്റ്റ് തുടങ്ങിയ എല്ലാ വർക്കുകളും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.